अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। बैठो, पैर लंबा करो।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, ഒരു ടൂറിസ്റ്റ് പഹൽഗാം ഭീകരാക്രമണം നടന്ന അന്നത്തെ ദിവസമുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാഷണൽ മീഡിയാസിൽ വലിയ രീതിയിൽ വാർത്ത വന്നു. രാജ്യം ഒന്നടങ്കം ഇത് വലിയ രീതിയിൽ ഈ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു സമയം വരെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും തന്നെ മുന്നോട്ട് വെച്ചിട്ടുമില്ല. പഹൽഗാമിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ കുതിരക്കാരെയൊക്കെ പൊക്കിപ്പിടിച്ച് നടന്ന് നമ്മുടെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയൊക്കെ സൃഷ്ടിക്കുന്നുണ്ടല്ലോ. വലിയ മനുഷ്യത്വമൊക്കെ പൊക്കിപ്പിടിച്ച് അവർക്കുള്ളൊരു മറുപടി കൂടി നമ്മൾ തെളിവ് സഹിതം ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ തന്നെ സിപ്പ് ലൈൻ ഓപ്പറേറ്ററെ നിങ്ങൾ കണ്ടില്ലേ? ഒരു വിനോദസഞ്ചാരിയാണ് കൃഷിഭട്ട് എന്ന വിനോദസഞ്ചാരി. നമുക്കറിയാം, റീലിന് വേണ്ടിയിട്ടും വീഡിയോകൾ ഇപ്പൊ എല്ലാ ആളുകളും ഏതൊരു ടൂറിസ്റ്റ് സ്ഥലത്ത് പോയാലും എടുക്കാറുണ്ട്. ആ പതിവ് പോലെ കൃഷിഭട്ട് എന്ന ഈ ഒരു വിനോദസഞ്ചാരി സെൽഫി എടുത്തോണ്ടിരിക്കുക, റീലിന് വേണ്ടിയായിരിക്കാം. അവര് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഇരിക്കുമ്പോൾ അതിൽ പതിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതില് ആ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ തക്ബീർ ചൊല്ലി തുടങ്ങി, പ്രാർത്ഥന ചൊല്ലി. ആ സമയത്ത് വെടിയൊച്ചകൾ കേൾക്കുന്നത് നമ്മള് നമ്മള് ഞെട്ടലോട് കൂടിയിട്ട് കേട്ട, ഞാനൊരു യാത്രയിലായിരുന്നു ഈ ഒരു വാർത്ത കേട്ടത്. വളരെ വലിയ ഞെട്ടലാണ് നമുക്കൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഏതൊരു രാജ്യസ്നേഹിക്കും വലിയ ഞെട്ടലും വലിയ രീതിയിൽ ഒരു വിഷമവും വന്ന സമയം. ആ ഒരു സാഹചര്യം ആലോചിച്ചിട്ട് വേണം ഈ സിപ്പ് ലൈൻ ഓപ്പറേറ്ററുടെ നിൽപ്പ് നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ കൂളായിട്ട് വെടിയൊച്ച കേൾക്കുന്നു, തക്ബീർ ചൊല്ലുന്നു, എന്നിട്ട് ഈ സഞ്ചാരിയെ അങ്ങ് ഉന്തി വിടുന്നു. ആ സമയത്തും സഞ്ചാരി ഇതൊന്നും അറിയാതെ, വിനോദസഞ്ചാരി ഇതൊന്നും അറിയാതെ ടൂറിസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അതിൽ പതിഞ്ഞിട്ടുള്ളതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരായിട്ടുള്ള ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളൊരു പടക്കം പൊട്ടുന്നത് കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടില്ലേ? അത് എവിടുന്നാണെന്നൊന്ന് ചിന്തിക്കില്ലേ? ആ സാഹചര്യത്തില് ഭീകരരുടെ വെടിയൊച്ചകൾ കേട്ടിട്ട് പോലും ഒരു പതർച്ചയുമില്ലാതെ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അവിടെ നിന്നുകൊണ്ട് തക്ബീർ ചൊല്ലി തുടങ്ങി, പ്രാർത്ഥന ചൊല്ലി തുടങ്ങിയിട്ട് ഈ ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത രീതിയിൽ ടൂറിസ്റ്റിനെ തള്ളി വിടുന്നുമുണ്ട്. എന്നിട്ട് ടൂറിസ്റ്റ് ഇതുമായിട്ട് ആ സിപ്പ് ലൈനിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് തായ്വാരത്ത് തായ്ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കും വീഡിയോയില് വളരെ വ്യക്തമായിട്ട് ഈ വെടി വെടിയൊച്ചകൾ കേട്ട് ഓടുന്ന ആളുകൾ, വീഴുന്ന ആളുകൾ, ഇതൊന്നും അറിയാതെ വീഡിയോ എടുത്ത് ടൂറിസ്റ്റ് മുന്നോട്ട് പോകുന്നതാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്.
ആളുകളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ നിരന്തരം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണിപ്പോ തെളിവ് സഹിതം മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് ഈ പഹൽഗാമിലെ പ്രദേശവാസികളായിട്ടുള്ള ജിഹാദികളുടെ കൃത്യമായിട്ടുള്ള സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടന്നത് എന്ന് നമ്മൾ നിരന്തരം മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. അതായത് കൃത്യമായിട്ട് മുൻകൂട്ടി തന്നെ ഈ സിപ്പ് ലൈൻ ഓപ്പറേറ്റർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം ഒരു ഭീകരാക്രമണം നടക്കാൻ പോകുന്നു. ആ അതിന്റെ വെടിയൊച്ചകൾ കേൾക്കുന്ന സമയത്ത് തന്നെ തക്ബീർ ചൊല്ലി തുടങ്ങുന്നു. എന്തൊരു എന്തൊരു അവസ്ഥയാ! ഒരു മനുഷ്യത്വവുമില്ലാത്ത ജിഹാദികള്. സകലരും തിരിച്ചറിയണം, നല്ല ഒന്നാം തരം ജിഹാദി അത്. എൻ ഐ എ തൂക്കിയെടുത്ത് ഉള്ളിലാക്കിയിട്ടുണ്ട്, അന്വേഷണങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ പഹൽഗാമില് ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകള് ഭീകരരെ സഹായിച്ചത് കൊണ്ടാ. ഒരു പടക്കം കേട്ടാൽ ഏതൊരു മനുഷ്യനും ഒന്ന് ഞെട്ടിത്തരിച്ച് അതെവിടെ നിന്നാണ്, അതെങ്ങനെയാണ്, ഒരു ഓലപ്പടക്കം പൊട്ടിയാൽ പോരെ. ആ സാഹചര്യം വെച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഭീകരാക്രമികള് വെടിയൊച്ചകള് തോക്കുപയോഗിച്ച് മനുഷ്യരെ കൊലപ്പെടുത്തുന്നത് കണ്ടിട്ടും അവിടെ നിന്നിട്ട് തക്ബീർ ചൊല്ലുക. ഇത്തരം ജിഹാദികൾക്കെതിരെ ബോധമുള്ള സകല ആളുകളും നിരന്തരം ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരം ജിഹാദികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടം. ഇവിടെ സുരക്ഷാ വീഴ്ച എന്നൊക്കെ പല ആളുകളും പല ഭാഗത്തു നിന്നും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് പറയുന്നത് ആരും മുഖവിലക്കെടുക്കുകയേ വേണ്ട, അവര് പാകിസ്ഥാന് വേണ്ടിയാണ് ഇവിടെ പണിയെടുക്കുന്നത്. കാരണം കോൺഗ്രസ് ഒരു പോസ്റ്റ് ചെയ്യുന്നു നമ്മുടെ ഭരണകൂടത്തെ എതിർത്ത്, അത് ഷെയർ ചെയ്യുന്നത് പാകിസ്ഥാനിലെ മുൻ മന്ത്രിയാണ്. അതിന്റെ തെളിവ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ മറ്റു വീഡിയോകളിലൊക്കെ തന്നെ ഇത് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, ഇവിടെ സംഭവിച്ചിട്ടുള്ളത് പഹൽഗാമിലെ ഈ ഒരു ആക്രമണം ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പ്രദേശവാസികളായിട്ടുള്ള ജിഹാദികള്, നല്ല ഒന്നാം തരം ജിഹാദികള് ഭീകരാക്രമികളെ സഹായിച്ചത് കൊണ്ടാണ്. സ്വന്തം രാജ്യത്തെ പൗരന്മാർ രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ നിൽക്കുമ്പോൾ ആ ഭീകരാക്രമണത്തെ തടയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ആ കാരണമാണ് ഈ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് സകലരും തിരിച്ചറിയുക. ഇത്തരം രാജ്യത്തെ സ്വന്തം മണ്ണിനെ ഒറ്റിക്കൊടുത്ത സകല ജിഹാദികളെയും പെറുക്കിയെടുത്ത് എൻ ഐ എ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിഞ്ഞോളൂ. ഇവിടെ കുറെ ആളുകളുണ്ടല്ലോ നമ്മുടെ മാധ്യമങ്ങളിലൂടെ, കുതിരക്കാരൊക്കെ വലിയ സംഭവമാണ്, വലിയ മനുഷ്യത്വമുള്ളവരാണ്, ഒന്ന് രണ്ടാളുകൾ കേരളത്തിലേക്കും വരണമെന്നൊക്കെ പറഞ്ഞ് ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ട് കണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല, അധികം പറയിപ്പിക്കരുത് എന്നുമാണ് ഇത്തരം വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളോട് പറയാനുള്ളത്. ഏതായാലും കുതിരക്കാരുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വാർത്ത എ എൻ ഐയിൽ വന്നിട്ടുണ്ട്. ഒരു രേഖാചിത്രമൊക്കെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട സമയത്ത് ഒരു ടൂറിസ്റ്റ് മറ്റൊരു ടൂറിസ്റ്റ് രംഗത്തെത്തിയിട്ട് പറയുന്നു, ഞങ്ങളെ സ്വീകരിച്ചിരുന്നത്, ഞങ്ങളെ കൊണ്ടുപോയിരുന്നത് ഈ കുതിരക്കാരനാണ്. ഈ കുതിരക്കാരന്റെ ഓരോ പ്രവൃത്തിയിലും ഒരു അപാകത, ഒരു പ്രശ്നം തോന്നിയ സമയത്ത് ഞങ്ങൾ ആ ഒരു കുതിരക്കാരനെ ഫോട്ടോ എടുത്തു വെച്ചു. ആ ഫോട്ടോയാണ് ആ സ്ത്രീ കാണിക്കുന്നത്. എന്നിട്ട് അവര് പറയുന്നുണ്ട്, തങ്ങളിൽപ്പെട്ട, തങ്ങളുടെ മതത്തിൽപ്പെട്ട എത്ര ആളുകൾ വന്നു എന്നൊക്കെ ഈ ടൂറിസ്റ്റിനോട് ആ കുതിരക്കാരൻ ചോദിക്കുന്നുണ്ട്. മാത്രല്ല, ഈ തോക്കുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഫോണിലൂടെ പറയുന്നുണ്ട്, ചില പ്രത്യേക ശൈലിയിൽ. മാത്രമല്ല, മതഗ്രന്ഥത്തെ കുറിച്ച് പല രീതിയിലുള്ള, അതിനെക്കുറിച്ച് അത് ചൊല്ലിപ്പിച്ചോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഒരു ടൂറിസ്റ്റ് രംഗത്തെത്തിയിട്ട് എ എൻ ഐയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കുതിരക്കാരുടെ മഹത്വമൊന്നും ഇവിടെ മാധ്യമങ്ങൾ അധികം കിടന്ന് വിളമ്പണ്ട എന്ന് തന്നെ പറയാനുള്ളത്. ഇത്തരം പ്രദേശ നമ്മളെല്ലാവരെയും അല്ല അടച്ചാക്ഷേപിക്കുന്നത്, മറിച്ച് ഇത്തരം പ്രദേശവാസികൾ കാരണം തന്നെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഭീകരാക്രമികളായിട്ടുള്ള ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളായിട്ടുള്ള ആളുകളെ സഹായിക്കാന് പഹൽഗാമിലെ ജിഹാദികളായിട്ടുള്ള ആളുകൾ കൃത്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ രണ്ട് തെളിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വെച്ചത്. ഏ സമയത്തും കശ്മീരിലെ ആളുകൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾക്കൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. ഇത്തരം കുറച്ച് ആളുകള് കശ്മീരിന്റെ പ്രദേശങ്ങളില്, പഹൽഗാം പ്രദേശങ്ങളിലൊക്കെ തന്നെയുണ്ട്. ഇത്തരം ജിഹാദികള് നമ്മുടെ രാജ്യത്തിന് വലിയ അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.